ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
ഹരിതാമൃതത്തിന്റെ രണ്ടാം ദിവസം ഹരിതാമൃതം ചീഫ് കോർഡിനേറ്ററായിരുന്ന പി ബാലൻ മാസ്റ്ററുടെ പേരിൽ വടകര വിദ്യാഭ്യാസ ജില്ലയിലെ സ്കൂളുകളിലെ പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കായി LP, UP, high school വിഭാഗങ്ങൾക്കായി ഏർപ്പെടുത്തിയ അവാർഡുകൾ ചാത്തങ്ങോട് AJ memorial, Vaikkirissery UP, Arakkilad JB എന്നീ സ്കൂളുകൾക്ക് വിതരണം ചെയ്തു. ടി കെ രാമദാസ് സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ പ്രൊഫസർ കെ കെ മഹ്മൂദ് അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് മുഖ്യപ്രഭാഷണം നടത്തി.
ആദർശശുദ്ധിയുള്ളവർ ഒതുക്കപ്പെടുന്നു. അവരുടെ ശബ്ദം പലപ്പോഴും കേൾക്കുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സമൂഹം ഇവിടെ വളരെ വ്യത്യസ്തമായി വടകരയിൽ ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചു. അതിന് ഇതിന്റെ ഭാഗമാകാൻ, ഈ ശ്രേഷ്ഠ സദസ്സിന്റെ ശ്രേഷ്ഠ പരിപാടിയുടെ ഭാഗമാകാൻ അവസരം തന്നതിന് സംഘാടകരോട് ഹൃദ്യമായ നന്ദി, സ്നേഹം. രണ്ടാമത്, പരിസ്ഥിതിയെക്കുറിച്ച് ചില ഒന്ന് രണ്ട് വാക്കുകൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞങ്ങൾ പരിസ്ഥിതി പഠിക്കുന്ന ആളുകൾ, ഈ പരിസ്ഥിതി എന്ന് പറഞ്ഞാൽ ഉടൻ ആളുകളുടെ മനസ്സിൽ വരുന്നത് മരം വയ്ക്കുക, വേസ്റ്റ് മാനേജ് ചെയ്യുക, സോളാർ എനർജി, ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നതാണ്. ഇങ്ങനെ വൃത്തിയാക്കലും മരം വയ്ക്കലുമാണ് പരിസ്ഥിതി. പക്ഷേ ഞങ്ങൾ വേറൊരു ബ്രാഞ്ച് കൂടി പഠിക്കുന്നുണ്ട്, ഒരു ഹ്യൂമൻ പരിസ്ഥിതി എന്നൊരു ബ്രാഞ്ച്, ഹ്യൂമൻ എൻവയോൺമെൻറ്റ് എന്നൊരു ബ്രാഞ്ച് കൂടി പഠിക്കുന്നുണ്ട്. അപ്പോൾ ഹ്യൂമൻ എൻവയോൺമെൻറ്റ് എന്ന ബ്രാഞ്ച് പഠിക്കുമ്പോൾ മനുഷ്യന്റെ പരിസ്ഥിതിയെക്കുറിച്ചും മനുഷ്യന്റെ വർഗം, ജാതി, വർണ്ണം, ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്. അപ്പം നമുക്കെല്ലാവർക്കും ഒരു നാല് ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ഓരോരുത്തർക്കും ഒരു വ്യക്തി ജീവിതമുണ്ട്, ഒരു കുടുംബ ജീവിതമുണ്ട്, ഒരു സാമൂഹ്യ ജീവിതമുണ്ട്, ഒരു തൊഴിൽ ജീവിതമുണ്ട്. അതിൽ വ്യക്തി ജീവിതത്തിൽ നമുക്ക് ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കാം. പക്ഷേ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് എന്റെ സ്വാതന്ത്ര്യം അപരന്റെ സ്വാതന്ത്ര്യത്തെ അപഹരിക്കലല്ലെന്നും എന്റെ സ്വാതന്ത്ര്യത്തിന്റെ അതിർവരമ്പ് തീരുമാനിക്കേണ്ടത് അപരന്റെ സ്വാതന്ത്ര്യത്തെ അപഹരിക്കാതിരിക്കുന്നിടത്തോളം വരെയാണെന്നും അത് അദൃശ്യമായൊരു ശക്തിക്കകത്ത് ഞാൻ തന്നെ നിയന്ത്രിക്കേണ്ടതാണ് എന്റെ സ്വാതന്ത്ര്യമെന്ന് വിശ്വസിക്കുമ്പോൾ വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് ഒരുപാട് വളരാം അങ്ങനെ ഉള്ളപ്പോഴും.
ചരിത്രഗ്രന്ഥകാരൻ പി ഹരീന്ദ്രനാഥ് അനുസ്മരണ പ്രഭാഷണം നടത്തി.
അതിവിശാലമായ ഒരു സുഹൃത്ത് വലയത്തെ ആത്മസ്പർശത്തിലൂടെ ഇഴചേർത്ത് പിടിച്ചു എന്നുള്ളതാണ് ബാലമാഷുടെ ഏറ്റവും വലിയ ഒരു മഹത്വം. അതുകൊണ്ട് എൻ്റെ വളരെ വിനീതമായ അഭിപ്രായത്തിൽ എനിക്ക് പരിചയമുള്ള വടകരയിലെ സാംസ്കാരിക രംഗത്ത്, രാഷ്ട്രീയ രംഗത്ത്, സാമൂഹിക രംഗത്തൊക്കെ സജീവമായി നിന്ന മറ്റൊരാളുമായും സജീവമായി നിൽക്കുകയും ഇപ്പോഴും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റൊരാളുമായും ബാലമാഷെ അങ്ങനെ താരതമ്യം ചെയ്യൽ ഒരു എളുപ്പമുള്ള കാര്യമല്ല. ബാലമാഷുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ, പ്രതിസന്ധികളെ ദൂരെ നിന്ന് കാണുക, അത് പരിഹരിക്കാനുള്ള സഹായങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ പരിചിത വലയത്തിലുള്ള ആളുകൾ ആരെങ്കിലും ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു മേഖലയിൽ ഒരു മൗലികമായ നേട്ടം കൈവരിച്ചു എന്നറിഞ്ഞാൽ ആ വ്യക്തിയെ കൈപിടിച്ചുയർത്താനുള്ള ഒരു വലിയ മനസ്സ് എപ്പോഴും ബാലമാഷ് സൂക്ഷിച്ചിരുന്നു. 1958-ൽ ഞാൻ ജനിക്കുന്നതിനും 3 കൊല്ലം മുമ്പാണ് ബാലമാഷ് അദ്ദേഹത്തിൻ്റെ പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. അത് അന്ന് മലബാറിലെ ഏറ്റവും ശക്തമായ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം, കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം പോലെ, കോൺഗ്രസ് പോലെ. ആ സോഷ്യലിസ്റ്റ് പാർട്ടി അന്ന് രൂപീകരിച്ച സ്വതന്ത്ര വിദ്യാർത്ഥി സംഘടനയുടെ വടകര താലൂക്ക് പ്രസിഡന്റായിട്ടാണ് ബാലമാഷ് തൻ്റെ പൊതുജീവിതം ആരംഭിക്കുന്നത്. 1962-ൽ അദ്ദേഹം മടപ്പള്ളി കോളേജിൽ പഠിക്കുമ്പോൾ മടപ്പള്ളി കോളേജ് യൂണിയൻ്റെ ചെയർമാനായി. വളരെ ചുരുക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. 1960 മുതൽ 1965 വരെ ബാലമാഷ്, അത് പലർക്കും അറിയില്ല, ഇന്ത്യൻ എക്സ്പ്രസ് എന്ന് പറയുന്ന ഇംഗ്ലീഷ് പത്രത്തിൻ്റെ വടകര ലേഖകനായിരുന്നു ബാലമാഷ് കുറേ കാലം. 1964-ൽ ജവഹർലാൽ നെഹ്റു അന്തരിച്ചപ്പോൾ പുതുപ്പണത്തുള്ള യുവാക്കളെ മുഴുവൻ വിളിച്ചു ചേർത്ത് ഒരു വിലാപയാത്ര നടത്തുകയും ഒരു നെഹ്റു അനുസ്മരണം സംഘടിപ്പിക്കുകയും ചെയ്തത് വടകര പ്രദേശത്ത് ആദ്യമായിട്ട് ബാലമാഷാണ്. പിന്നീട് അദ്ദേഹം ഹൈസ്കൂൾ അധ്യാപകനായി മാറുന്നു, ഹെഡ് മാസ്റ്ററായി മാറുന്നു, AU ആയി മാറുന്നു, VHSCയുടെ പ്രിൻസിപ്പളായി മാറുന്നു. 1997-ലാണ് അദ്ദേഹം ചോറോട് ഗവൺമെൻറ് ഹൈസ്കൂൾ പ്രധാന അധ്യാപകനായി വിരമിക്കുന്നത്.
പി ദാമോദരൻ മാസ്റ്റർ അവാർഡ് വിതരണം നിർവഹിച്ചു. മഹാത്മാ ദേശസേവാ ട്രസ്റ്റ് ചെയർമാൻ ടി ശ്രീനിവാസൻ സന്നിഹിതനായി. സംഘാടക സമിതി കൺവീനർ കെ പി വിനോദൻ നന്ദി പറഞ്ഞു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.